കോതമംഗലം K S R T C ഡിപ്പോയിൽ പരിശോധനയ്ക്കെത്തിച്ച ബ്രത്ത് അനലൈസർ പണിമുടക്കി. ഉപകരണത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതോടെ മദ്യപിക്കാത്തവരും മദ്യപരായി. ഇതോടെ ജീവനക്കാരും പരിശോധനാ ഉദ്യോഗസ്ഥരും തമ്മിൽ ഉരസി. ഒരു റിപ്പോർട്ട്.
മദ്യപിക്കാത്ത ഒരാളെ മദ്യപനെന്ന് പറഞ്ഞാൽ സഹിക്കില്ല. അതാണ് കഴിഞ്ഞ ദിവസം കോതമംഗലം K S R T C ഡിപ്പോയിൽ സംഭവിച്ചത്. ജീവനക്കാർ ഡ്യൂട്ടിക്കിടയിൽ മദ്യപിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കാൻ കൊണ്ടുവന്ന ബ്രത്ത് അനലൈസർ പണിമുടക്കിയതാണ് പ്രശ്നകാരണം. ഉപകരണത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതറിയാതെ ഉദ്യോഗസ്ഥർ ജീവനക്കാരെ പരിശോധിച്ചു. ഇതോടെ മദ്യപിക്കാത്തവരും മദ്യപരായി. തുടർന്ന് ജീവനക്കാരും പരിശോധന ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമായി. അൻപതോളം പേരുടെ പരിശോധന കഴിഞ്ഞപ്പോഴാണ് ബ്രത്ത് അനലൈസർ പണിമുടക്കിയതാണ് എന്ന വാസ്തവം അധികൃതർ തിരിച്ചറിയുന്നത്. അപ്പോഴേക്കും അപമാനിതരായ ജീവനക്കാർ ഇടഞ്ഞു കഴിഞ്ഞിരുന്നു. ബ്രത്ത് അനലൈസറിൽ ഊതിയവരെല്ലാം എങ്ങനെ ഫിറ്റായി എന്ന കാര്യം ആലോചിക്കാൻ ഉദ്യോഗസ്ഥർ അല്പം വൈകിയതാണ് പ്രശ്നം സങ്കീർണമാക്കിയത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ പുറത്തു പറയാൻ കോതമംഗലം K S R T C ഡിപ്പോയിലുള്ള ജീവനക്കാരും മടിക്കുന്നുണ്ട്. ചുരുക്കത്തിൽ, ബ്രത്ത് അനലൈസർ പണിമുടക്കിയതുമായി ബന്ധപ്പെട്ട് ചിലർ ഉള്ളാലെ ചിരിക്കുന്നതാണ് സംഭവത്തിന്റെ highlight. News desk, media sixty, Kothamangalam.